കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ നാല് മണിക്ക് മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. ശ്രീകോവിലിനകത്തതാ നെയ്വിളക്കുകളെല്ലാം നല്ല ശോഭയോടുകൂടി കത്തുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനതാ പുഞ്ചിരി തൂകി നിൽക്കുന്നു. അത് കാണുവാൻ എന്തൊരു ഭംഗിയാണെന്നോ. പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിൽ ഒരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചു, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു വീതി കൂടിയ സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു ഓറഞ്ച് പട്ട് കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്തിരിക്കുന്നു. ഓടക്കുഴൽ ഇടത് കൈയിൽ ഓടക്കുഴലിൻ്റെ ഒരറ്റത്തും അത് വലത് കൈയിലേക്ക് ഇങ്ങനെ കയറ്റി പിടിച്ചിരിക്കുന്നു. വലത് കൈയിൽ താമരപ്പൂവുമുണ്ട്. സ്വർണ്ണക്കിരീടം ചാർത്തി, കിരീടത്തിന്മേൽ തിരുമുടിമാലകളും ചാർത്തി. ആ നന്ദ്യാർവട്ടം പൂവ് കൊണ്ട് ഒരു തിരുമുടിമാല, തെച്ചിയും തുളസിയും കൊണ്ട് വേറൊരു തിരുമുടിമാല, രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. അതും ഒരെണ്ണം നന്ദ്യാർവട്ടം പൂവ് കൊണ്ടും ഒരെണ്ണം തെച്ചിയും തുളസിയും കൊണ്ട്. അങ്ങനെ നിൽക്കുന്ന ആ പൊന്നുണ്ണി കണ്ണൻ ആ പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ ഓടക്കുഴൽ ഒരു കയ്യിൽ പിടിച്ച് മറ്റേ കയ്യിലിങ്ങനെ അടിച്ച് നിൽക്കുന്ന രൂപത്തിലാണ് ഇന്നത്തെ പൊന്നുണ്ണി കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. എന്തോ ഒരു വികൃതി കാണിക്കുന്ന മട്ടിലാണ് കണ്ണൻ നിൽക്കുന്നത്. ആ പൊന്നുണ്ണി കണ്ണൻ്റെ ആ രൂപം കണ്ട് നട തുറന്ന സമയത്ത് ഭക്തന്മാരെല്ലാവരും നാരായണനാമം ചൊല്ലി അതാ കണ്ണൻ്റെ അടുത്തേക്ക്, ആ സോപാനപ്പടീൻ്റെ അടുത്തേക്ക് വന്ന് നിന്ന് ആ കണ്ണനെ ഒരു നിമിഷം നല്ല പോലെ ദർശിച്ച്, ഒരു നിമിഷം കണ്ണടച്ച് ആ കണ്ണനെ അവരുടെ മനസ്സിലേക്ക് ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു, സോപാനപ്പടിയിൽ നമസ്കരിക്കുന്നു. ആ കണ്ണൻ അവരെല്ലാവരെയും അനുഗ്രഹിക്കണു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം, പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഓറഞ്ച് പട്ട് കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്ത് ഇടത് കൈയിൽ ഓടക്കുഴലിൻ്റെ ഒരറ്റവും വലത് കൈയിലേക്ക് ഇങ്ങനെ ഓടക്കുഴലിങ്ങനെ അടിച്ച് ആ കയ്യിൽ താമരപ്പൂവുമുണ്ട്. പുഞ്ചിരിച്ച് നിൽക്കുന്ന സർവാഭരണ വിഭൂഷിതനായി നിൽക്കുന്ന ആ പൊന്നുണ്ണി കണ്ണൻ്റെ രൂപം നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചൊരു നിമിഷം കണ്ണടച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് ആ കണ്ണനെ ഒന്ന് താലോലിച്ച് ആ കണ്ണനോട് കുശലം പറഞ്ഞ് ആ കണ്ണനൊന്ന് കൊഞ്ചിച്ച് ആ കണ്ണനെ ഒരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. ആ കണ്ണൻ നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ടാവും. നല്ല മനസ്സോടുകൂടി നല്ല സ്നേഹത്തോടുകൂടി ആ കണ്ണനെ വിളിച്ചു കഴിഞ്ഞാൽ കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ഓടി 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 വരും. അതുറപ്പാണ്, ഒരു സംശയവും വേണ്ട. നിങ്ങളെല്ലാവരും നാമം ചൊല്ലിക്കോളൂ, കണ്ണനെ പ്രാർത്ഥിച്ചോളൂ. നാരായണ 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 നാരായണ.
കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവർക്കും എപ്പോഴും ജപിക്കാവുന്നതാണ്. ആയുരാരോഗ്യ സൗഖ്യം, സർവസമൃദ്ധി, സർവ ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ഐശ്വര്യം എല്ലാം നേടിത്തരുന്ന അമൂല്യ നിധിയാണ് ഈ മന്ത്രം. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി നമുക്ക് ഈ കലികാലത്ത് ഉപാസിക്കുവാനായി തന്ന മന്ത്രമാണ്. എല്ലാവരും നല്ല മനസ്സോടുകൂടി കണ്ണനെ പ്രാർത്ഥിച്ചോളൂ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.